ഈ അവധിക്കാലത്ത് ഞാനും കുറേ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. ഞാൻ ആദ്യം വായിച്ച ബുക്കിൻ്റെ പേര് കരടി വൈദ്യൻ്റെ അത്ഭുത മരുന്ന്. ഇത് എഴുതിയത് വർഗീസ് അരിമ്പൂർ സാറാണ്. ഇനി നമുക്ക് കഥ പറയാം. കാട്ടിൻ്റെ ഉള്ളിൽ വരൾച്ച വന്നു. അതു കാരണം കുറ്റിച്ചെടികളെല്ലാം ഉണങ്ങി. ഇത് കാരണം മൃഗങ്ങളെല്ലാം വേറെ സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഈ വിവരം അറിഞ്ഞ സിംഹരാജാവിന് വിഷമമായി. അവർ കൊണ്ടുള്ള സ്നേഹം കൊണ്ടല്ല, അവർ പോ പോയാൽ ഞാൻ പട്ടിണി കിടന്ന് ചാകേണ്ടി വരും. സിംഹരാജാവ് ആലോചിച്ച് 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 തലക്കുള്ളിൽ ഒരു ബുദ്ധി ഉദിച്ചു. ഈ കാട്ടിനുള്ളിൽ ഞാൻ സൗന്ദര്യ മത്സരം ഉണ്ടാക്കാൻ. അതുവഴി പോയ കിട്ടുക്കുരങ്ങനോട് സിംഹരാജാവ് പറഞ്ഞു, എൻ്റെ പത്താം പിറന്നാൾ പ്രമാണിച്ച് ഞാൻ ഈ കാട്ടിൽ സൗന്ദര്യ മത്സരം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. വിജയിക്കുന്നവർക്ക് ഒരു മാസത്തെ ഭക്ഷണവും കാട്ടിൽ പ്രത്യേക പദവിയും നൽകും. നീ ഇത് എല്ലാവരോടും അറിയിക്കണം. കിട്ടുകുരങ്ങൻ എല്ലാവരോടും അറിയിച്ചു. സുന്ദരികളായ ചിന്നുമുയലും മിന്നുമുയലും വഴ വഴക്കുണ്ടാക്കും. നാനാ വിജയിക്കുക നാനാ വിജയിക്കുക പറഞ്ഞ് വഴക്കുണ്ടാക്കും. മുയലമ്മ വന്നു, നിങ്ങൾ തർക്കിക്ക പരസ്പരം എന്തിനാ തർക്കിക്കണു? അമ്മേ അമ്മേ, എന്നെ കാണാനാണോ ഭംഗി, ചിന്നുവിനെ കാണാനാണോ ഭംഗി? ചിന്നു വിട്ടുകൊടുത്തില്ല. അമ്മേ അമ്മേ, മിന്നുവിനേക്കാളും എന്നെ കാണാനല്ല ഭംഗി. രണ്ടു പേരെ കാണാനും ഒരേ ഭംഗിയാണ്. നിങ്ങൾ എന്തിനാണ് പരസ്പരം തർക്കിക്കുന്നത്? കിട്ടുകുരങ്ങൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. അമ്മ കുട്ടികളോട് പറഞ്ഞു കൊടുത്തു, ഇത് സിംഹരാജാവിൻ്റെ അടവാണ്, നിങ്ങളെ ഭക്ഷിക്കാൻ ഭക്ഷിക്കാൻ പോവുകയാണ്. നിങ്ങൾ ഈ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടു പങ്കുചേരരുത്.
മുയലമ്മ കാട്ടിൽ പോയൊരു വിഷച്ചെടിയുടെ ചെടി പറിച്ച് അരച്ച് പാത്രത്തിലാക്കി കിട്ടുക്കുരങ്ങനോട് പറഞ്ഞു, ഇത് കരടി വൈദ്യന്റെ മരുന്നാണ്, ഇത് സിംഹരാജന് കൊടുക്കണം, ഇത് ചെറുപ്പമാവുകയും മരണമില്ലാതെ മരണമില്ലാതെ കഴിയുകയും ചെയ്യും. കിട്ടുക്കുരങ്ങൻ സിംഹരാജാവിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. സിംഹരാജ സന്തോഷിച്ചു, അപ്പത്തന്നെ കഴിച്ചു. സിംഹരാജാവൻ മരിച്ചു. ചെറിയ മുയലമ്മ ചെറുതാണെങ്കിലും ബുദ്ധി അപാരം തന്നെ.